അപ്പോൾ നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിൽ ഈ അടുത്ത് തന്നെ ഞങ്ങളൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടത്തിയിരുന്നു. അത് ഹ്യൂജ് സക്സസ് തന്നെയായിരുന്നു. നമ്മൾ ഡാലു കൃഷ്ണദാസും മോഡൽസ് ഒക്കെ വന്നിട്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തിയത്. പിന്നെ അഭിഷേക് ബിഗ് ബോസിന്റെ ഫെയിം ഒക്കെ വന്നിരുന്നു. ഷേർലി റെജിമോനാണ് അത് ആ, ഉദ്ഘാടനം ചെയ്തത്. ആ, മിലന്റെ സിഇഒ ആണ് ഉദ്ഘാടനം ചെയ്തത്. വെന്നിന്റെ വുമൺ എന്റർപ്രണേഴ്സ് നെറ്റ്വർക്കിന്റെ കംപ്ലീറ്റ് വുമൺസിന്റെ ഇതുണ്ടായിരുന്നു. അവരാണ് തിരിയൊക്കെ കൊളുത്തിയത്. രൂപ ജോർജ് ആയിരുന്നു നമ്മൾ അടുത്തൊരു വ്യക്തി ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത്. She's a charity social activist ആണ്. ആ, പിന്നെ ഇപ്പോ നമ്മുടെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡ് and diamonds. അതായത് നമ്മൾ ഗോൾഡ് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പർച്ചേസ്, ഒരു ഗ്രാം പർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത് മാനേജറാണ്, മിസ്റ്റർ പ്രദീപാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആള് പറയും.
ആ, ഇത് നമ്മളിപ്പം ഒരു മൂന്നാലഞ്ച് സെറ്റുകൾ വച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സെറ്റ് വച്ചേക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ വെഡിങ് ഫെസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണാത്തവർ, ഇവിടെ വരാത്തവർക്കും വേണ്ടിയാണ് ഒന്നും കൂടിയാണ് നമ്മളിത് റീ ചെയ്തത്. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്, അതിൻ്റെ ഓഫറിൻ്റെ കാര്യം പറയാനാണ് മാഡം ഇവിടെ വന്നിരുന്നത്. എന്നാലും ഞാൻ ഈ സെറ്റുകൾ ഒന്നും കൂടി ഒന്ന് ഇത് ചെയ്യുകയാണ്. ഇത് ഇരിക്കുന്ന ഒരു അമ്പത് പവൻ വരുന്ന ഒരു സെറ്റാണ്. നമ്മുടെ ഏറ്റവും പുതിയ ആൻറ്റിക്കും നഹാസിൻ്റെ കൂടി ഒരു സെറ്റാണിത്. അമ്പത് പവൻ വരുന്നതാണ്. ഇത് മുപ്പത് പവൻ വരുന്ന ഒരു സെറ്റാണ്. ആൻറ്റിക്കും നഹാസും ഒക്കെ മിക്സ് ചെയ്തുള്ളതാണ്. ഇത് ഇരുപത്തഞ്ച് പവൻ വരുന്ന ഒരു സെറ്റാണ്. ഇത് മൂന്നുമാണ് നമ്മൾ മെയിൻ വലിയ സെറ്റുകളെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇരുപത് പവൻ വരുന്ന ഒരു സെറ്റുമുണ്ട്.